ഹായ് മച്ചാമാരെ, ട്രിവാൻഡ്രം മീഷാസിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുഡ് ബ്ലോഗ്സോ ട്രാവൽ ബ്ലോഗ്സോ ഒന്നുമല്ല. ഞാൻ മീഷോ എന്നൊരു ചെറിയ ഒരു Mini Bluetooth Speaker വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ്ങും പിന്നെ അതിൻ്റെ പെർഫോമൻസും കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഗൈസ്, കം ഓൺ. ഇതാണ് Mini Bluetooth Speaker. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. അപ്പോൾ മച്ചന്മാരെ, ഇതാണ് ആ ഐറ്റം കണ്ടോ, മിനി ബ്ലൂടൂത്ത്. നല്ല വേറൊന്നുമല്ല, ഇതിൻ്റെ പെർഫോമൻസ് കണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. ഞാൻ ഇതുപോലെ മീഷോയിൽ കണ്ടായിരുന്നു. വലിയ റേറ്റും ഇല്ല, റേറ്റ് ഞാൻ അവസാനം പറയാം. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് എന്തൊക്കെ ഇതിനകത്തുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതിനകത്ത് വേറൊന്നുമില്ല ഗൈസ്, ഇതാ കണ്ടോ, ഈ ഒരു സ്പീക്കർ മാത്രമേ ഉള്ളൂ. വാവ്, നോക്കിയേ, ഒരു രക്ഷയില്ല, നല്ല അടിപൊളിയാണ് കാണാനായാലും. പിന്നെ കുറച്ച് അത്യാവശ്യം വെയിറ്റും ഉണ്ട് കേട്ടോ. ഇത്രയും ഉള്ളെങ്കിലും നല്ല വെയിറ്റൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ വരുന്നത് വേറൊന്നുമില്ല, നമ്മുടെ ഒരു ചാർജറിൻ്റെ ഒരു പോർട്ടും വരുന്നുണ്ട്. പിന്നെ ബ്ലൂടൂത്തിന്റെ ഓൺ ഓഫ് സ്വിച്ച് വരുന്നുണ്ട്. ഇത് മാത്രമേ ഉള്ളൂ, ഇതിൽ വേറൊന്നുമില്ല. ഇതാണ് ഈ ഒരു ഇത് കണ്ടോ, ഇതാണ് നമുക്ക് ഓൺ ആക്കാനുള്ള സ്വിച്ച്. ഇതിൽ ലോങ് പ്രസ് ചെയ്താൽ ഇത് ഓൺ ആവും. കണ്ടോ, നോക്കി കണ്ടാ ഈ ശബ്ദം കണ്ട, ഓണാകുമ്പോൾ ഈ ഒരു ശബ്ദം കേൾക്കും. പിന്നെ ഇതിൻ്റെ ഈ കണ്ട ചുറ്റിലും ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാനും കുറച്ചുകൂടെ സ്റ്റൈലിഷ് ആവുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്കിത് ബ്ലൂടൂത്ത് നമുക്ക് സ്പീക്കറിലൊന്ന് കണക്ട് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും പാട്ടോ എന്തെങ്കിലും നമുക്കൊന്ന് വെച്ച് നോക്കാം. അപ്പോൾ മച്ചന്മാർ, നമുക്കിതിൻ്റെ പെർഫോമൻസ് ഒന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്താ, ഞാൻ എൻ്റെ ഫോണിലോട്ടൊന്ന് കണക്ട് ചെയ്യണേ. കണക്ട് ആയിട്ടുണ്ട്. കണക്ട് ആകുമ്പോൾ ഈ ഒരു ചെറിയൊരു ശബ്ദം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരു പാട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു നമുക്കൊരു മ്യൂസിക് നമുക്ക് വെച്ച് നോക്കാം, എങ്ങനെയാണെന്ന് നോക്കാം. വാവ്, ഒരു രക്ഷയില്ല ഗൈസ്, നല്ല അത്യാവശ്യം നല്ല വോളിയം തന്നെ വരുന്നുണ്ട്. നല്ല ആ ഒരു കാണുമ്പോൾ ഇല്ല കേട്ടോ, നല്ല പെർഫോമൻസ് ആണ്. ഉണ്ടോ മച്ചന്മാരെ? അപ്പോൾ ഇതിന്റെ ഫാസ്റ്റ് ചാർജാണ് വരുന്നത്. 4 മണിക്കൂർ ചാർജ് നമുക്കൊരു 16 മണിക്കൂറോളം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ C4 charge വരുന്നതുകൊണ്ട് ചാർജ് ചെയ്യാനും വളരെ ഈസിയാണ്. ബ്ലൂടൂത്തിന്റെ റേഞ്ച് വരുന്നത് 10 മീറ്ററാണ് കമ്പനി അവകാശപ്പെടുന്നത്. മച്ചന്മാരെ, ഞാനിത് വേറൊന്നുമല്ല, കാണാൻ നല്ല സ്റ്റൈലിഷ് ആണ്. പിന്നെ നമുക്ക് വേണോ നമുക്ക് കൊണ്ടുപോകാം. നമ്മളിപ്പോൾ യാത്ര ചെയ്യുമ്പോഴായാലും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ കാണുമ്പോലെയല്ല, നല്ല പെർഫോമൻസ് ആണ്. ഞാനിപ്പോൾ ഇട്ട് കേൾപ്പിച്ചെന്നില്ല, നല്ല പെർഫോമൻസ് ആണ്. പിന്നെ നമ്മുടെ കൊക്കിലൊതുങ്ങുന്ന റേഞ്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ വില വരുന്നത് വെറും 215 രൂപ മാത്രം. അതാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ചെറിയ എമൗണ്ടിന് വളരെയധികം വെർഫുൾ തന്നെയാണ് ഈ ഒരു പ്രോഡക്റ്റ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. മാക്സിമം ആൾക്കാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ എൻ്റെ ചാനലോടെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുമ്പോൾ ട്രിവാൻഡ്രം മീശ സൈനിങ് ഓഫ്.